Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. സഫാന എന്നൊരു പെൺകുട്ടിയുടെ അനുഭവമാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഞാൻ പങ്കുവെക്കുന്നത്. പെൺകുട്ടികൾ മുഴുവനും ഈ വീഡിയോ ഒന്ന് കാണണം. കാരണം നമ്മളും ഇതുപോലെ അപകടത്തിൽ പോയി ചാടരുതല്ലോ. ഉമ്മമാരെ പറ്റുമെങ്കിൽ ഈ വീഡിയോ ഒന്ന് മക്കൾക്കൊന്ന് കാണിച്ചു കൊടുക്കുക. സഫാന അത്യാവശ്യം പഠിക്കാൻ മിടുക്കിയായ ഒരു പെൺകുട്ടിയാണ്. ഡിഗ്രി രണ്ടാം വർഷം പഠിക്കുന്ന സമയത്താണ് സഫാനയുടെ ഉടായ്പകൾ വീട്ടുകാരറിയുന്നത്. അതായത് സഫാനക്കൊരു നല്ല പ്രണയബന്ധമുണ്ട്. ഈ പ്രണയിക്കണ ഈ ചെക്കനാണെങ്കിൽ വൃത്തികേടുകളുടെ അങ്ങേയറ്റാണ്. വീട്ടുകാരിത് അറിഞ്ഞത് അറിഞ്ഞു നോക്കുമ്പോൾ പ്ലസ് വണ്ണ് മുതൽക്കുള്ള പ്രണയമാണത്രേ. ഈ ചെക്കൻക്കാണെങ്കിൽ പരമാവധി കേസിലുണ്ട്, വണ്ടി കച്ചവടത്തിന്റെ കേസ്, ചെറിയ കഞ്ചാവ് കേസുണ്ട്. ഇങ്ങനെ വീട്ടുകാരന്വേഷിച്ച് നോക്കുമ്പോൾ ഈ ചെക്കനെ കുറിച്ചിട്ട് വളരെ മോശം വിവരങ്ങളാണ് കിട്ടുന്നത്. ഒരേ മതവും ഇതൊക്കെ തന്നെയാണ്. പക്ഷെ അത് മാത്രം പോരല്ലോ, ഒരു മോളെ കെട്ടിച്ചയക്കുമ്പോൾ അത്യാവശ്യം കുടുംബം നല്ലാന്നും കൂടി നോക്കണ്ടേ. പ്രണയത്തിൽ നിന്ന് പിന്മാറാൻ സഫാന തയ്യാറല്ല. പരമാവധി പല കൗൺസിലേഴ്സിനെ അടുത്ത് കൊണ്ടുപോയി, ഉസ്താദുമാരെ അടുത്ത് കൊണ്ടുപോയി മന്ത്രിച്ചൂതി എന്തൊക്കെ ചെയ്യാൻ പറ്റും ഇതൊക്കെ ചെയ്തിട്ടും സഫാന പറഞ്ഞു ജീവൻ ഉണ്ടെങ്കിൽ ഞാൻ ഓനെ കെട്ടുള്ളൂ. അങ്ങനെ അമ്മാമാരിടപെട്ട് പറഞ്ഞു, പൊന്നു മോളെ കെട്ടിക്കാം, ഒന്നാമതിനെ ഡിഗ്രി കഴിയട്ടെ, രണ്ട് അവനെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ വളരെ മോശം, അതൊക്കെ ആളുകൾ പറഞ്ഞുണ്ടാക്കുന്നതാണ്, എന്ത് വന്നാലും സഫാനക്ക് അവനെ വേണ്ടുള്ളൂ, പിന്നെ ഇവരില്ലാതെ ഇവനിക്ക് വേണ്ട. ആ ഒരു ഇവനില്ലാത്തൊരു ജീവിതം, ഇവരെ എവിടേക്കൊക്കെ ഔട്ടിങ്ങിന് പോകലുണ്ട്, പല രീതിയിൽ കറങ്ങലുണ്ട്, ഇതൊന്നും വീട്ടുകാരറിഞ്ഞിട്ടില്ല. ഒന്നാമത് മക്കളെ പഠിപ്പിക്കാൻ പറഞ്ഞേക്കുമ്പോൾ അവരവിടെ ഫ്രണ്ട്സ് ആരാണ്, ഇതൊക്കെ ശരിക്കും ശ്രദ്ധിക്കണം. സഫാന നന്നായിട്ട് മുതലെടുത്തു വാപ്പാൻ്റെയും ഉമ്മാൻ്റെയും ആ വിശ്വാസ്യത. കാരണം മിക്ക വാപ്പിയമ്മയും അങ്ങനെ എന്റെ എന്റെ കുട്ടി കേടരില്ല, എന്റെ കുട്ടി മോശക്കാരിയാവില്ല എന്നൊരു വിശ്വാസം ഉണ്ടാവും. ആ വിശ്വാസമാണ് ശരിക്കും സഫാന മുതലെടുത്തത്. പിന്നെ സഫാനക്കുള്ള ചെറിയൊരു അനിയനാണ്. ശരിക്കും ആ വീട്ടിന്റെ ഗൃഹനാഥ ശരിക്കും സഫാനയായിരുന്നു. എല്ലാ കാര്യങ്ങളും സഫാന നോക്കിയിരുന്നാണ്. പക്ഷെ ഈ ഒരൊറ്റ കുഴപ്പമേ ഉണ്ടായിരുന്നുള്ളൂ. സഫാനയുടെ ഉപ്പ ഗൾഫിൽ നിന്ന് വന്നു. ഗൾഫിൽ നിന്ന് വന്നിട്ട് മോളോട് കാര്യങ്ങൾ പറഞ്ഞു, പൊന്നു മോളെ, ഓളെ ഓനെ കുറിച്ചിട്ട് ഞാൻ nikah ചെയ്തു തരൂല, nikah ചെയ്തിട്ടില്ലെങ്കിൽ വാപ്പ ഞാൻ ഇറങ്ങിപ്പോക്ക്, പ്രായപൂർത്തിയായ ഒരാളാണ്, എനിക്ക് ഭാവിയിൽ നന്നായിട്ട് പഠിക്കണം എന്നുണ്ട്, നിങ്ങൾ പഴയ പോലത്തെ കാലങ്ങളൊന്നും അല്ല, നിങ്ങളില്ലെങ്കിൽ എനിക്ക് ജീവിക്കാന്നൊക്കെ ഭയങ്കര തൻ്റെടിയായിട്ട് മാറി. സഫാനയുടെ ഉപ്പ ഷോക്കായി. ഉപ്പാന്റെ കൂടെ കഴിഞ്ഞ വരവിൽ വരെ കിടന്നുറങ്ങിയിരുന്ന പെൺകുട്ടിയാണ്, ഉപ്പാന്റെ പുന്നാര മോളാണ്. പക്ഷെ ഇപ്പൊ പ്രണയമായപ്പോ വാപ്പാനെ വേണ്ട, ഉമ്മാനെ വേണ്ട, വീട്ടുകാരെ വേണ്ട, ആ അനിയൻ കുട്ടിനെ പോലും വേണ്ട, അവൾക്ക് ഇവ അവളുടെ ലോകം മാത്രം. ഒടുവില് ഇവള് മുങ്ങി, ഓന്റെ കൂടെ ഇറങ്ങിപ്പോയി. ഓന്റെ കൂടെ ഇറങ്ങിപ്പോയി പോലീസ് സ്റ്റേഷനിലൊന്നും പരാതിയൊന്നും കൊടുത്തില്ല. കാരണം കോളേജിൽക്കാന്ന് പറഞ്ഞു പോയ മോള് പിന്നെ വൈകിട്ട് തിരിച്ചു വന്നില്ല. അവർക്ക് മനസ്സിലായി അവന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. അങ്ങനെ അവന്റെ വീട്ടുകാരും അവരുടെ വീട്ടുകാർ ആദ്യം ഒരു പെണ്ണന്വേഷമൊക്കെ വരവൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്ത് യോഗ്യതയാണ് ഉണ്ടായിരുന്നത്? ഒരു നിലക്കും മകളെ കെട്ടിച്ചയക്കാൻ പറ്റുന്ന ഒരു ക്വാളിറ്റി ഓനിക്കില്ല, ഒരു കൃത്യമായ ജോലിയില്ല, കുറെ കേസുകളുണ്ട്. അതുകൊണ്ട് വീട്ടുകാർ പറയുന്നത് സമ്മതിച്ചില്ല എന്നാ പറഞ്ഞിരുന്നത്. പക്ഷെ അവനിത് വിളിച്ചിറക്കി കൊണ്ടുപോയിട്ട് രജിസ്റ്റർ രജിസ്റ്റർ മാരേജ് ചെയ്യാനുള്ള ശ്രമമാണ്. അങ്ങനെ ഇവരെ വിളിച്ചു.
പോലീസ് സ്റ്റേഷനിൽ പോയി. സ്റ്റേഷനിൽ പോയിട്ട് മധ്യസ്ഥ, ആ ഒരു മധ്യസ്ഥ ചർച്ചയിൽ പോലീസുകാർ പറഞ്ഞു, പ്രായപൂർത്തിയായ ചെക്കനും പെണ്ണൊക്കെയാണ്, ഞങ്ങൾക്ക് അതിലൊക്കെ പരിമിതികളൊക്കെ ഉണ്ട്, അവർ ഒന്നിച്ച് തീരു ജീവിക്കാൻ തീരുമാനിച്ചാൽ അവരെ വിട്ടുപിരിക്കാൻ ഞങ്ങൾക്ക് അവകാശമില്ല. സത്യത്തിൽ ഞങ്ങളൊക്കെ ഓരോ അച്ഛനും ഇതൊക്കെ തന്നെ പിതാവൊക്കെ തന്നെയാണെങ്കിലും നിയമം ഞങ്ങൾ പാലിക്കണ്ടേന്ന് പറഞ്ഞു. ഒടുവിൽ ആ ഉപ്പാക്കൊരു തീരുമാനം എടുക്കേണ്ടി വന്നു, ഞാൻ കെട്ടിച്ചു കൊടുത്തോളാം, ഞാൻ nikah ചെയ്തു കൊടുത്തോളാം, എൻ്റെ മോളെ പിന്നെ കൂടെ പറഞ്ഞാക്കണം. അങ്ങനെ മധ്യസ്ഥതയിൽ വന്നൊരു ചർച്ച, അടുത്ത ഒരാഴ്ചക്കുള്ളിൽ വിവാഹം ചെയ്തു കൊടുക്കുക എന്നുള്ള നിബന്ധനയിലാണ് ഈ മകളെ വീട്ടിലേക്ക് പറഞ്ഞേക്കണത്. ചെക്കൻ പറഞ്ഞു, ഇതിൽ ഇതിലെങ്ങാനും വല്ല മാറ്റമുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം, മോളിൻ്റെ കൂടെ ഇറങ്ങി വരും, പ്രായപൂർത്തി ഒരാളെ തടഞ്ഞു വെച്ചാൽ കേസാണ് എന്നൊക്കെ പറഞ്ഞ് വാപ്പാനെ പേടിപ്പെടുത്തി. അങ്ങനെ വാപ്പാക്ക് നാണക്കേട്. ആ മനുഷ്യൻക്ക് ആ നാട്ടിൽ കുറച്ച് അത്യാവശ്യം നിലയും വിലയൊക്കെ ഉള്ളൊരു മനുഷ്യൻ, ആളുകളുടെ മുന്നിൽ തല കുനി തല കുനിക്കേണ്ടി വരാത്തിരുന്ന ഒരാള്. പക്ഷേ ഈ മകളുടെ കാരണം തല കുനിക്കേണ്ടി വന്നു. പുറത്തേക്കിറങ്ങാൻ പള്ളിയിലേക്ക് ജമാഅത്തിന് പോലും പോകാൻ സാ ആളുകൾ ചോദിക്കുകയാണ്, എന്താണ് മോളെ മോളെ എന്താ എന്താ മോളിങ്ങനെ ആയത്, നിങ്ങൾ വലിയ നിസ്കാരം ഇതൊക്കെ അല്ലായിരുന്നു, നിങ്ങൾ എപ്പോഴും പള്ളിക്ക് പോയി സഹായിക്കുന്ന ഒരാളാണ്, നിങ്ങളുടെ മോൾക്ക് എന്താ പറ്റിയത്? നിങ്ങൾ ഈ ഒരു ചോദ്യങ്ങൾ സഹിക്കാൻ പറ്റണ്ടേ? ഉമ്മ അന്ന് റൂമിൽ കണ്ണീരോട് കൂടി കഴിയുന്നതാ. പുറത്തിറങ്ങാൻ ഒരു അയൽപ്പക്കത്തേക്ക് പോലും അവരൊന്ന് സംസാരിക്കാൻ പോലും പോകാൻ പറ്റാത്ത സാഹചര്യമായി. അപ്പൊ അത്യാവശ്യം ചില കുടുംബക്കാരെ വിളിച്ചു. എന്നിട്ട് പള്ളിയിൽ ഉസ്താദിനോട് കാര്യങ്ങൾ പറഞ്ഞ് nikah ചെയ്ത് കൊടുക്കുക, എല്ലാം എന്താ ചെയ്യും, ഇതോടുകൂടി എൻ്റെ മകളുള്ള ബന്ധം ഞാൻ അവസാനിപ്പിക്കുന്നൊക്കെ ആ ഒരു ഉസ്താദ് പറഞ്ഞു. അതൊന്നും വേണ്ട ഉസ്താ മാഷേ, നിങ്ങൾ അങ്ങനെയൊന്നുമല്ല ചെയ്യേണ്ടത്, ഒന്ന് ക്ഷമയോടുകൂടി കൈകാര്യം ചെയ്യുന്ന ഉസ്താദ് പറയുന്നുണ്ടെങ്കിലും അതൊന്നും ഈ മനുഷ്യൻ കോടണില്ല. അങ്ങനെ വളരെ അടുത്ത ആൾക്കാരെ മാത്രം വിളിച്ചു വരുത്തിയിട്ട് nikah ചെയ്തു കൊടുത്തു. nikah ചെയ്ത അന്ന് ഓള് പറഞ്ഞു, ഞാൻ പോവാണ്, ഞാൻ ഇവിടെ നിൽക്കണില്ല, മോൾ ഇവിടുന്ന് പോണം, ഇനി മോൾ ഈ വീട്ടിലേക്ക് കയറി വരരുത്, ഈ സ്വത്തിന് പോലും നിനക്ക് അവകാശമില്ല എന്ന് പറഞ്ഞു. മോള് പറഞ്ഞു, ഇക്ക് വേണ്ട, സ്വത്ത് വേണ്ട, ഇക്കിന്റെ ചങ്ങാതി ഉണ്ട് എന്നുള്ള വിശ്വാസത്തിൽ ഇറങ്ങിയോണ്ട് പോയി. അന്ന് ആ മനുഷ്യൻ ഇടനെഞ്ച് കീറിയിട്ടാ കിടന്നുറങ്ങിയത്. ആ മനുഷ്യന്റെ സ്ട്രെസ് പറഞ്ഞറിയിക്കാൻ പറ്റാത്തായിരുന്നു. ബി പി കൂടി. അന്ന് ആ മനുഷ്യൻ അറ്റാക്കായിട്ട് മരിച്ചു. മകളെ കല്യാണം കഴിപ്പിച്ച അന്ന്, nikah കഴിഞ്ഞ അന്ന് പകൽ കഴിഞ്ഞ് രാത്രിയിൽ ആ നേരം പുലരാൻ പോലും ആ മനുഷ്യൻക്ക് അള്ളാഹു ആയുസ് കൊടുത്തില്ല. ഹൃദയം പൊട്ടിയിട്ടാ ആ വാപ്പ മരിച്ചത്. ഈ ഗൾഫിൽ ഇങ്ങനെ കിടന്നിട്ട് ചോര നീരാക്കിയിട്ട് വെയിലും കൊണ്ട് ചൂടും കൊണ്ട് ഇടങ്ങറായിട്ട് മക്കൾക്ക് വിദ്യാഭ്യാസം കൊടുത്തിട്ട് ആ മക്കൾ നേരെയൊക്കെ കുരച്ചു ചാടുമ്പോ ഉപ്പാന്റെ നെഞ്ചിലൊരു പൊട്ടലുണ്ട്. ഇങ്ങനെ സംസാരിക്കാനാക്കിയത് എന്റെ വയർപ്പാണല്ലോ എന്നൊരു തോന്നൽ, എന്റെ ഞാനേറ്റ ചൂടാണല്ലോ റബ്ബേ എന്റെ മകളിനോട് കയർക്കുന്നത് എന്നൊരു തിരിച്ചറിവ്. ആ ഉപ്പാടെ ഇടനെഞ്ചു പൊട്ടി അന്ന് മരിച്ചു. ആ നേരം പുലരുന്ന സമയത്താ ഇതറിയുന്നത്. സുബഹിക്ക് നാട്ടിൽ വന്നാൽ സുബഹിക്ക് പള്ളി പോണ ഒരു മനുഷ്യനാ. സുബഹിക്കേ മൂപ്പര് പള്ളി കാണുന്ന കുറച്ച് ആൾക്കാരെ ഉണ്ടാവുള്ളൂ പള്ളിയിൽ കാണാൻ. അതുകൊണ്ട് വലിയ ചോദ്യങ്ങളൊന്നും ഉണ്ടാവില്ല. മൂപ്പര് സുബഹിക്ക് പള്ളിക്ക് പോകും, ബാക്കി വക്തിന് പള്ളിക്ക് പോകില്ല. കാരണം ആളുകളുടെ ചോദ്യം നേരിടാൻ പറ്റണ്ടേ. അങ്ങനെ അന്ന് സുബഹിക്ക് പോവാതിരിക്കുന്നത് കാണുമ്പോൾ ഭാര്യ വന്ന് ഒന്നുകൂടെ വിളിച്ചു നോക്കിയതാ. വിളിച്ചു നോക്കുമ്പോൾ മരവിച്ചു പോയിരിക്കുന്നു, നെഞ്ച് തകർന്ന് മരിച്ചു പോയൊരു മനുഷ്യൻ. മകൾ ഓടി വന്നു, മകൾ ഓടി വന്നു. വീട്ടുകാർ കാണിക്കണ്ടെന്നൊക്കെ ചില ആൾക്കാരൊക്കെ അമ്മാമാരും കുടുംബക്കാരൊക്കെ പറഞ്ഞപ്പോ നാട്ടുകാരിടപെട്ടു, മോളല്ലേ കണ്ടോട്ട് കണ്ടുപോട്ടെ.
ആ ആ ഒരു മകളുടെ ഉള്ളിൽ വല്ലാത്തൊരു കുറ്റബോധം ഉണ്ടായി സഫാനക്ക്. ഞാൻ കാരണമാണല്ലോ റബ്ബേ എന്റെ വാപ്പ നെഞ്ചു തകർന്ന് മരിച്ചത് എന്നൊരു തോന്നൽ. ആളുകൾ അങ്ങനെ അടക്കം പറഞ്ഞു, ആ മോൾക്ക് വേണ്ടി ജീവിച്ച മനുഷ്യരാ ഇന്ന് ആ മോൾക്ക് വേണ്ടി മരണപ്പെട്ടു. പക്ഷേ ഈ മനുഷ്യന്റെ കണ്ണുനീർ, ഈ മനുഷ്യന്റെ ശാപം, ആ വാപ്പാന്റെ ദേഷ്യം ആ മകളുടെ ജീവിതം മുഴുവനും ഉണ്ടാകും എന്നുള്ളത് അയ അവൾക്ക് ഭയങ്കരമായിട്ട് വിഷമായി. അന്നാ ദിവസം നിൽക്കുമ്പോ ആരും ഒരു കുടുംബക്കാരും മോളോട് മിണ്ടണില്ല, അകറ്റി ബഹിഷ്കരിച്ചതുപോലെയാണ്. അവളുടെ നെഞ്ചിൻ കൂടി തകരുന്ന ഒരവസ്ഥയായിരുന്നു അത്. കുടുംബക്കാര്, അമ്മായിമാര് ആരും ആരും മിണ്ടാട്ടമില്ല. ഒക്കെ ഈ ഒരു മകള് കാരണമല്ലേ ആ ഒരു വാപ്പ മരിച്ചത് എന്നുള്ളൊരു ധ്വനിയിലാണ്. അവള് പിറ്റേ ദിവസം ഹസ്ബൻഡ് അവിടെ വന്നിരുന്നു. മൂപ്പരാരോടും അങ്ങനെ മിണ്ടണില്ല, മിണ്ടാൻ അവിടെ ഇല്ല. ഹസ്ബൻഡ് കൂടെ പോയി. ആ വീട്ടുകാർക്കിടയിൽ വലിയ സ്വീകരണമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ജീവിച്ച് ഒന്ന് രണ്ട് വർഷങ്ങൾ കഴിയുമ്പോഴേക്കും ഇവരെ പഠനമൊക്കെ കുളവായി. പഠനമൊക്കെ കരം നല്ലപോലെ രണ്ട് കുടുംബങ്ങൾ അണ്ടർസ്റ്റാൻഡിൽ നടന്നിട്ട് തന്നെ ഇവിടെ നല്ലപോലെ ആൾക്കാർ പഠിക്കാൻ പറ്റാറില്ല. പഠനം കുളവായി. പിന്നീട് ഓരോ ദിവസങ്ങൾ കഴിയുമ്പോഴാണ് ഇവൾക്ക് മനസ്സിലാവണത് ഈ മനുഷ്യൻ നന്നായിട്ട് കുടിക്കും, കഞ്ചാവടിക്കും. അന്ന് തൻ്റെ വാപ്പയും അമ്മാവന്മാരും പറഞ്ഞിരുന്നത് എന്തോ അതിനും പതിന്മടങ്ങ് ക്രിമിനലാണ് തൻ്റെ ഭർത്താവ് എന്നുള്ളത്. ഇയാൾ അടിയും ഇടിയും സഹിക്കവയ്യാതെ ഇവളുടെ ഉള്ളിൽ കുറ്റബോധമുണ്ട്. ഞാൻ കാരണമാണല്ലോ റബ്ബെ എൻ്റെ ഉപ്പ അങ്ങനെ ആയത് എന്നുള്ള കുറ്റബോധം. പലപ്പോഴും ഇവളിങ്ങനെ നിയന്ത്രണം വിടാൻ തുടങ്ങി. ഇതിന്റെ പേരിൽ വർത്താനം ഉണ്ടാകുമ്പോൾ ഇവ നന്നായിട്ട് പിടക്കും. ഇവള് ഒന്നോ രണ്ടോ മാസം ഗർഭിണിയായ സമയത്ത് അടി കിട്ടിയിട്ട് അത് അബോർഷനായിട്ട് പോയി. ഇവൾക്ക് തോന്നി ഇങ്ങനെയല്ല, ഇവളെല്ലാം ഒഴിവാക്കിയിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോവാൻ നോക്കിയാൽ വീട്ടുകാർ സ്വീകരിക്കോ? ഉപ്പാനെ കൊന്ന മോളെന്നുള്ളൊരു പേരല്ലേ ഉണ്ടാവുന്നത്. അവള് രണ്ടും കൽപ്പിച്ചിട്ട് നേരെ പോയത് പള്ളിയിൽ ഉസ്താദിന്റെ അടുത്തേക്കാ. ആ മഹലിൽ വലിയ സ്വാധീനമുള്ളതാ. ഉസ്താദിനോട് കാര്യങ്ങൾ പറഞ്ഞ് തെറ്റുപറ്റിപ്പോയി, എന്നെ സ്വീകരിക്കില്ലേ പടച്ചോൻ, എൻ്റെ വാക്കുകൾ കേൾക്കില്ലേ, ഞാൻ പഠിച്ച റബ്ബ് എന്ത് തെറ്റുകൾ ചെയ്താലും തിരിച്ചറിവോടുകൂടി ക്ഷമിച്ചാൽ തൗബ ചെയ്താൽ സ്വീകരിക്കുന്ന ഒരു പടച്ചോനെയാണ്. ഉസ്താദിനിപ്പോ എന്താ അതിൽ പറയാൻ പറ്റുക? ഉസ്താദിന്റെ മോളല്ലല്ലോ. അവര് വീട്ടുകാര് വീട്ടുകാരോട് പറഞ്ഞ് ഞാനൊന്ന് സംസാരിക്കാം അമ്മാവന്മാരോടൊക്കെ. ആദ്യം അവരൊന്നും തയ്യാറായില്ല. പിന്നീട് ഉസ്താദ് പലതവണ സംസാരിച്ചപ്പോൾ വീട്ടുകാർ സ്വീകരിക്കാൻ തയ്യാറായി. ഇവള് പറഞ്ഞു, ഞങ്ങള് എനിക്ക് ആ മനുഷ്യനെ വേണ്ട, എനിക്ക് അതിൻ്റെ കൂടെ ജീവിച്ച് മരിക്കണ്ട. ഒരുപാട് സ്ത്രീകൾ ഇങ്ങനെ ലൈഫ് തകരുമ്പോൾ മരിക്കുന്ന കഥ കേട്ടിട്ടുണ്ട്. എനിക്കെൻ്റെ പഠനം പുനരാരംഭിക്കണം. ആ മകൾ അവിടെ വീട്ടിൽ വന്നു. അവനുമായുള്ള ബന്ധങ്ങൾ ഒഴിവാക്കാൻ അവൻ വിളിച്ചോണ്ടാവാൻ വേണ്ടി നിന്റെ ഭാര്യയാണ്, അതാണ് വീട്ടുകാർ അമ്മാവന്മാരെ എതിർത്തു. അങ്ങനെ ഇപ്പൊ ഈ അവള് വരാൻ തയ്യാറല്ലെങ്കിൽ അത് പിന്നീട് ഡിവോഴ്സിന്റെ കേസായി. പിന്നീട് ആളുകൾ ഇടപെട്ടിട്ട് അത് വേഗത്തിൽ ഒഴിവാക്കി കൊടുത്ത്. ഇവള് ചെയ്തതെന്താണെന്നറിയോ? ഇവള് മറ്റേ മുടങ്ങിപ്പോയ പഠനം ഡിഗ്രി ഡിസ്റ്റൻസ് ആയിട്ട് പൂർത്തിയാക്കി, എൽ എൽ ബി എടുത്തു. ഇവളിന്നൊരു നിയമം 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 എന്താക്കാൻ ഒരു ഒരു വക്കീൽ അഭിഭാഷകയായിട്ട് മാറി. ഇന്ന് അവൾ എന്നും തൻ്റെ പ്രിയപ്പെട്ട പിതാവിന് വേണ്ടി ദുആ ചെയ്യും. കുറ്റബോധം വല്ലാതെ ഉണ്ടായിരുന്നു അവളുടെ മനസ്സിൽ, താൻ കാരണമാണ് തൻ്റെ പിതാവിന് ഇങ്ങനെ സംഭവിച്ചതെന്നുള്ളത്. ഇന്ന് അവൾ നല്ലൊരു അഭിഭാഷകയാണ്. ഇത്തരം കേസുകളിലൊക്കെ കൗൺസിലിംഗ് ഒക്കെ വരുമ്പോൾ അവൾ നന്നായിട്ട് പറയും, പൊന്നു മക്കളെ, നിങ്ങളെ വളർത്തി വലുതാക്കിയ വാപ്പാക്കും കുറെ ആഗ്രഹം, ആ ആഗ്രഹ പൂർത്തീകരണത്തിനല്ല നിങ്ങൾ, പക്ഷേ അവരെ വേദനിപ്പിച്ചിട്ടാവരുത്. നിങ്ങളുടെ സ്വപ്നങ്ങളും നിങ്ങളുടെ പ്രതീക്ഷകളും ഒക്കെ നിങ്ങൾ പൂർത്തീകരിച്ചോളൂ. പക്ഷെ വാപ്പയും ഉമ്മയുടെയും വേദനപ്പെടുത്തിയിട്ട് കൗമാര പ്രണയങ്ങളിൽ നിങ്ങൾ അകപ്പെട്ടു പോകരുത്. ഇന്ന് ഈ സഫാന ഒരു അഭിഭാഷകയാണ്. സഫാന കൊടുക്കുന്നൊരു സന്ദേശം എന്താണെന്ന് വെച്ചാൽ വാപ്പാടെയും ഉമ്മാടെയും കാരുണ്യത്തിലും സ്നേഹത്തിലുമാണ് നമ്മുടെ സന്തോഷം എന്നുള്ളതാണ്. ഈ ഒരു അനുഭവം നമ്മുടെ മക്കൾക്ക് നമ്മൾ കാണിച്ചു കൊടുക്കുക. സഫാന ഇന്നതിനെ ആ പ്രയാസങ്ങളെയൊക്കെ അതിജീവിച്ചുകൊണ്ട് അഭിഭാഷകയായിട്ട് മാറി. പിന്നീട് സഫാന വിവാഹം കഴിച്ചിട്ടില്ല, എനിക്ക് വിവാഹമേ വേണ്ടെന്നാണ് എന്നോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്. നല്ലതാവട്ടെ എന്ന് ഞാനും ആശംസിച്ചു. സഫാനയുടെ ജീവിതം നമുക്കൊരു മാതൃകയാണ്. കൗമാരക്കാല പ്രണയങ്ങൾ വാപ്പാനെയും ഉമ്മാനെയൊക്കെ തള്ളിത്തെറിപ്പിച്ചിട്ട് ഒരു പ്രണയത്തിന്റെ പേരിൽ നിങ്ങളെ എല്ലാവരെയും വെറുപ്പിച്ച് വിവാഹം കഴിക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന നഷ്ടങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറത്താണ് എന്നൊരു പാഠം. ഏതായാലും ഞാനിതിൽ പറഞ്ഞ പേര് സാങ്കല്പികമാണ്. മറ്റു ചിത്രങ്ങളൊക്കെ നേരത്തെ അറിയാലോ, ഇത് ഇതുപോലെ ചിത്രങ്ങൾക്കൊക്കെ കമ്പ്യൂട്ടർ ചിത്രങ്ങളാണ് തൽക്കാലം സ്വകാര്യത മാനിച്ചുകൊണ്ട് ഞാൻ ഉപയോഗിച്ചത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.